ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഔ ഇന്നെന്തെങ്കിലും എന്താ വിചാരിച്ചാ കുഞ്ഞൊരു വ്ളോഗ് എടുക്കും. ഡേ my life ഫുള്ളാകുമെന്ന് എന്തേതാന്നൊന്നും അറിയില്ല.
ഉം.
എന്നാലൊരു ഹാഫ് ഡേ my life എന്തായാലും ആക്കണം. ഒരു ചെറിയ
അപ്പടെ എം എൽ എ ആക്കണം.
എന്താ നിങ്ങളിനു ആക്കണ്? ഏ
ചോറും കൂട്ടാനും പണിയൊക്കെ തുടങ്ങിക്കണേ, തീ കൂട്ടിക്കണേ.
അവിടെ തീ കൂട്ടിക്കണ്.
ഓളവിടെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒക്കെ ഓളന്നെയാണ്.
നമ്മളിങ്ങനെ നോക്കിക്കോ നിക്കാണ്.
ഞാൻ ഇപ്പൊ ചായ കുടിച്ചിങ്ങനെ നിൽക്കാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് എറണാകുളത്തേനി നമ്മൾ കൂട്ടുകാരവിടെ പുതിയൊരു സംരംഭം തുടങ്ങിയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് അങ്ങനെ പോയതേനി. രണ്ട് മൂന്ന് ദിവസം ഇപ്പൊ അവിടെ ഇനി ഇന്നലെയാണ് വന്നത്. അപ്പോ വേറെ ഇപ്പൊ എന്താ പറയാ,
എന്താ പറയാ, കാര്യായിട്ടൊന്നും പറയാനില്ല
അപ്പൊ അപ്പൊ ഇന്നൊരു ചെറിയ വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇൻട്രോ എടുക്കുകയാണ്.
വിചാരിച്ചു.
അപ്പൊ അത് ആ
അതെന്നുണ്ട് നമ്മളെ വനമാല
അതുവാ അന്നെ വിളിച്ചണതാ, അന്നെ വിളിച്ചണേ. ആ ജോപ്പനുണ്ട്, അപ്പുറത്തെ കുട്ടിയുണ്ട്.
ജോപ്പനും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പയറുപ്പേരി അടുപ്പത്ത് വെച്ചേക്കണ്, പരിപ്പ് കുക്കറിലിട്ടേക്കണ്, തേങ്ങ ചെറിയ ചെരണ്ടി തരുന്ന് പറഞ്ഞേനി.
അപ്പൊ അങ്ങനെയൊക്കെ ഉം ഇതാക്കണ അതാ ദോട്ടി.
ഇതാക്കണേ, ഇതാണ് ഞങ്ങളെ. ഇതാരാ പറഞ്ഞു കൊടുത്താ? ഓന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കേ.
ഇത് ജോ ഇത് ജോപ്പൻ, ഇത് ആദു അല്ലേ?
അന്റെ ഇജാരാ
ഇത് ജോ ആദുവിന്റെ ഫ്രണ്ട് ജോപ്പൻ.
പറഞ്ഞു കൊടുക്ക്? ഇതിന്റെ ഫ്രണ്ടാണ് പറയ്.
ഇതെന്റെ ഫ്രണ്ടാണ്.
ആര് പേര്?
ഓന്റെ പേര്,
ഓനെ പേര് ഫ്രണ്ട്.
ജോപ്പൻ.
ഓന്റെ പേര് പറയ്.
ഏ ചോപ്പൻ.
ജോപ്പൻ ജോപ്പൻ.
ജോപ്പ. ജോപ്പ ഹായ് പറഞ്ഞ.
ചോപ്പ ഹായ്.
ആ ഓ
ആ, അപ്പൊ ഓനോട് അതെങ്കിലും പറയൂല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഞാൻ കാണാം.
പാവുണ്ട്. ഞാനൊക്കെ ചട്ടിയിലിട്ട് ഞാൻ ഇപ്പൊ നടത്തി പോയതാണ്. രണ്ടാമതൊക്കെ ഒന്ന് വന്ന് മിനുക്കേണ്. ഇനിയിപ്പൊ കമന്റ് എന്താവുന്നറിയോ? ചെറിയാപ്പ് പണിയെടുത്തുന്നു എന്നൊക്കെ. അതൊക്കെ ഞാൻ തന്നെയാ കാട്ടിക്കൂട്ടിക്കണ്.
ഇത് ഞാൻ വെറുതെ പൊന്തിച്ചാണ് ഇറക്കിയ. ഞാൻ പറഞ്ഞോട് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറയാൻ മോനെ.
ഉം പറയാൻ പറഞ്ഞിങ്ങനെയാണ്. പിന്നെ അന്ന് നിങ്ങൾ പണിയെടുത്തതിൽ ഭയങ്കര വിവാദം കേട്ടോ കമന്റ് ബോക്സില്. ഏ ആ നമ്മള് പണിയെടുക്കണ അടിച്ചൊരു തോന്നണ സാധനം കാണാം.
ആ എന്തിനാ ചങ്ങനെ കൊണ്ട് പണിയിപ്പിച്ചെന്ന് പറയാറില്ല.
അല്ല എന്താ നിങ്ങക്ക് പറയല്ലേ? ഏ
അതിനിപ്പോ എന്താ ഞാൻ പറയാ, ഇവിടെ നമ്മളെ വീടന്നല്ലേ, നമ്മളെ വീട് ഇങ്ങനെ ഓൻ വെറുതെ ഇരിക്കണം, ഓള് നന്നാക്കണം, അങ്ങനെയല്ലല്ലോ. നമ്മള് വെറുതെ നിൽക്കുകയാണെങ്കിൽ നമ്മള് കൂടി കൊടുക്കുക, അത്രേ ഉള്ളൂ. ആ മറ്റേ ഇതിനാവണല്ലേ അവിടെ വരച്ചീന് മേലൊക്കെ വരച്ചീന്.
ഒരച്ചീന് ഓരോ വീഡിയോയും പറഞ്ഞ്
നമ്മളെ വീടല്ലേ, നമ്മളല്ലാതെ വേറെ ആരാ വെക്കത്? ഏ
ഓരോ വീഡിയോയും പറഞ്ഞിട്ട് മാപ്പിളിനെയും കൊണ്ട് പണിയെടുപ്പിച്ചാണ്.
അത് ഒരാളെ കൊണ്ട് കൂട്ടിയാല് കൂടൂല. അത് അമ്മാരി ഇതുണ്ട്. ഓളൊക്കെ ആ വരച്ചാല് ഞമ്മക്കന്നെ വരച്ചിട്ട് ഊര വേദന നീരാൻ പറ്റേ അക്കോലെ.
രണ്ടാളും ആയിട്ട് തന്നെ ഊപ്പാട് ഇളകിക്കണ്.
പണിയെടുക്കണം. പെരയില് വെറുതെ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും പണിയെടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോ പുറത്ത് പറയണ്ടാവില്ല, അവരൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുക, ഓലിങ്ങനെ പണിയെടുക്കുക. ചിലവര് പറയും ഏ
പെണ്ണുങ്ങളോ?
പെണ്ണുങ്ങളല്ല ആരായാലും. ഇപ്പൊ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പണിയെടുക്കാണ്,
നിങ്ങക്ക് നാണക്കേടുണ്ടോ നിങ്ങളാണായിട്ട് പണിയെടുക്കണേന്?
എന്തിനാ? അത് ശരി.
ചോദിച്ചാ കമന്റാണ് അതൊക്കെ.
ഏ ആണായിട്ട് വേണിക്കണമല്ല, അങ്ങനൊന്നുമില്ലല്ലോ.
സിഫ്ന വിളിച്ചിട്ടുണ്ട്. സിഫ്നാക്ക് എന്തോ ഒരു മൈജീന്റെ എന്തോ അറിയണം പോലും,
ആ വാഷിംഗ് മെഷീൻ വെക്കാനാണോ അവർക്ക്?
ഓളമ്മാക്ക് എന്തോ. ഹാ അപ്പൊ
അപ്പൊ എന്താ വെച്ചാല് നമ്മളെ വീടാണ്, നമ്മളെ വീട്ടിലത്തെ നമ്മളെ നമ്മളെ വീട്ടിലത്തെ പണി നമ്മളാണ് എടുക്കേണ്ടത്.
പണിയെടുക്കണോല് പണിയെടുക്ക,
പെണ്ണുങ്ങൾ എടുക്കണം, അല്ലാതെ ആണുങ്ങൾക്ക്. ആണുങ്ങൾ ചിലപ്പോ പണിക്ക് പുറത്തേക്ക് പോകുമ്പോഴാണ് ഇപ്പൊ ആണുങ്ങളില്ല. ഇപ്പൊ പെരയിലുണ്ടാകുമ്പോ നമ്മള് ഇവരൊക്കെ പോകുമ്പോ നമ്മള് കൂടി കൊടുക്കണത് നല്ലതല്ലേ? എന്റെ അഭിപ്രായത്തിൽ അത് നല്ലതാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിക്കാരം. പിന്നെ മാക്സിമം നമ്മളെ പെരക്കാരോട് കൂടി കൊടുക്കുക. വീട്ടിലുണ്ടാവുമ്പോ നമ്മളങ്ങാടിക്ക് പോകുമ്പോ പോവാ, ഇവിടെ ആവുമ്പോ നമ്മൾ അവിടെ ഇങ്ങനെ വെറുതെ മുമ്പിൽ വെച്ച് കൊടുക്കണ നേരം ഇവിടെ ഇങ്ങനെ വന്നുങ്ങാണ്ട് വെറുതെ ഒന്ന് കൂടി കൊടുക്കുക, എന്നിട്ട് പിന്നെയും പോവാ.
ഞമ്മക്കൊരു സന്തോഷാവും.
അത്രേ ഉള്ളൂ, ഒരു രസം.
പയറുപ്പേരി മൂടി വെച്ച പയറുപ്പേരി എന്തില്ലേ മല്ലിന്റെ മാറും. ഇതാണ് നമ്മളെ പണിക്കാരൻ. പാവാണ് ല്ലേ?
ഉം പാവാണ്, പച്ച പാവാണ്.
പാവാണ്. എന്തേ? അപ്പൊ പെട്ടെന്ന് പണിയൊക്കെ തീർത്ത് ചെറിയാപ്പൂന്റെ വണ്ടി ഒന്ന് കേക്കി കൊടുക്കണം. പറക്കും തെളിയിത്ത വണ്ടി ആയിക്കണ്. അപ്പൊ അതിനെ ഞാൻ സുന്ദര കുട്ടപ്പനാക്കി തരും. അഞ്ഞൂറ് ഉറുപ്പിന്റെ കജ്ജിൽ എണ്ണയുണ്ട് വെച്ചോ.
ഉം ഇതിനല്ലായിരുന്നു കമ്പനി കിട്ടോ. ഞാൻ ഇത്രയും എടുത്തു കൊടുത്തിട്ട് ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല ഒരു അഞ്ഞൂറ് റുപ്യ ഉണ്ടാ ആയിരം റുപ്യ ഉണ്ടാന്ന്. ഓളോട് വണ്ടിയൊക്കെ കാണുമ്പോ ഓളിന്നോട് ഒരു അഞ്ഞൂറ് റുപ്യ കൊണ്ടാന്ന്. ഇതാണ് കഥ.
എന്നിട്ട് ഞാൻ ചോദിച്ചല്ലുണ്ടോ ഒരു മനസ്സുഖാണ് തേങ്ങയ്ക്ക് കൊടുക്കണീന് ഒരു അമ്പത് ഉറുപ്പ്യ ഉണ്ടാ?
ടാങ്കിലും ഇവിടെ കൊള്ളുള്ളൂ, നമ്മളെ കൊള്ളൂല. ഓളങ്ങനെ എടുത്തിട്ടാ ഇങ്ങനെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇട്ടാ മതി ടാങ്ക്.
ഇച്ചരി കൊടുത്തേ
ഇന്നെയും ഉമ്മാനെയും ഇവിടെ അതിൽ കൊള്ളൂല, അതുകൊണ്ടാണ്.
കൊണ്ടാലും ഓൽക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അതാണ് തടിയില്ലാത്തതിന്റെ പ്രയോജനം.
എന്നാലും ഞാൻ ഇറങ്ങലുണ്ട്, കയ്യൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കല്ലേ.
ലാസ്റ്റ് പിന്നെ വിയർത്ത് കുളിച്ചിച്ച് ഇറങ്ങാറാണ്. എന്നിട്ട് ഞാൻ അതിനെ കയറ്റി ഞാൻ ഇറങ്ങലാണ്. അപ്പൊ ഏതായാലും ഇനി കുറച്ച് കഴിഞ്ഞ് കാണാം. അങ്ങനെ നമ്മള് ചോറും കൂട്ടാനും ഒക്കെ ആയി. ഇനി എങ്ങടാ പോണേ?
ഇടക്കര ഇടക്കര.
എടക്കര വരെ പോവാണ്ട്. താത്താക്കെന്തോ അവിടെ ഉമ്മീപ്പിയൊക്കെ ഇടയ്ക്കിടെ വരുന്നുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ നോക്കണം പറഞ്ഞ. ഇനി ഓളെ പ്രസവം കാര്യൊക്കെ അല്ലേ. അപ്പൊ ഓളമ്മാക്കും കാലുവേദന അങ്ങനെ ഓരോരോ അസുഖങ്ങളാണ്. അപ്പൊ വാഷിംഗ് മെഷീൻ എന്താ ചെറിയ ഇ എം ഐയിൽ നോക്കാന്നില്ലേ. അപ്പൊ ഓളെ പെരിയേന്ന് എടുത്തിട്ട് ഓളി എടുക്കും നേരെ പോകും. ഓളവിടെ തീരെ കാണാം. അപ്പൊ ഇനി നമുക്ക് ആ കടയിലെ തീരെ കാണാം. ഏഹ് ഇനി ഓക്ക് ഭയങ്കര ഗെറ്റപ്പൊക്കെ കാലം.
തന്നെ ഓളോട് അന്നുണ്ട് വാഷിംഗ് മെഷീൻ, നമ്മളിപ്പോ വാങ്ങണം.
ഓളോടുണ്ടായിനിട്ടോ ഒന്ന് സെക്കൻഡ് ഹാൻഡ് ഉണ്ടായിനി ഉണ്ടോ അല്ലേ?
ആ ഏത്
അവരെന്താക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോയോ ഇവിടെ എത്തിയിരിക്കണ്. ഓള അമ്മോസാക്കി അമ്മായിമ്മയാണ് അവിടെ നിക്കണത്. കേക്കുണ്ടോന്ന് അറിയില്ല. എവിടെയാണ് എന്റെ ഉമ്മ?
ഓല് ബസ് ഇറങ്ങിങ്ങാണ്ട് അവിടെ നിന്നിക്കണ്. ഞങ്ങള് പിന്നെ വണ്ടിമ്മ അങ്ങനെ പോന്നും ചെയ്തു.
ഭയങ്കര ബ്ലോക്കില്. അതാ
എല്ലാരും എത്തിനുള്ളിൽ കേറാം.
കേറല്ലേ ഇവിടെ? ഇനി അനുവൊക്കെ അനു മോട്ടനൊക്കെ
നിങ്ങളെവിടെ നിർത്തിയേ? ഇവിടെ നിർത്തി തന്നോ? അല്ലെങ്കിൽ അവിടെ പോയാ.
എന്നാ കേറിന്നാ ഫോർത്ത് ഞാൻ അധികം ഉണ്ടോ?
അത് വെച്ച് പിടിച്ച് നടക്കാനേ.
അനക്ക് ഏത് വാഷിംഗ് മെഷീനാ വേണ്ടി? ഓട്ടോമാറ്റിക് ആണോ?
ഇഷ്ടം അതാവുമ്പോ പണിയും കുറവേക്കാരം നല്ല.
ഇനി കുട്ടിയൊക്കെ ഇല്ലേ അല്ലേ, ഇട്ട് പോയാ മതി ഇല്ലേ? അറിയപ്പോ
ഓട്ടോമാറ്റിക് ഒക്കെ എളുപ്പം നോക്കാം.
ഇതൊക്കെ ഓട്ടോമാറ്റിക് ആണ്. ഇത് രസമുണ്ടല്ലേ? ചില്ലത് ചില്ലാണ്,
മാക്സിമം കറുപ്പ് കേക്കാരം നല്ല.
ചളി അറിയാത്തല്ലേ? നോക്കട്ടെ, അങ്ങോട്ട് നോക്കണ്ട്.
ഇതിലധികം കൊള്ളൂലല്ലോ.
ഇത് ചെറുതാണ്.
എന്നാ കൊണ്ടില്ലേ?
ചെറുതാണ്, ചെറുതാണല്ലേ? ഇത് ചെറുതാണോ?
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവിടെ എന്താ വെച്ചാലേ വാഷിംഗ് മെഷീന്റെ കളക്ഷൻ കുറവാണ്, കാണാൻ പറ്റൂല. ഫോട്ടോയില് കണ്ട് പറ്റി കൊണ്ടുപോകാൻ പറ്റുള്ളൂ പറഞ്ഞില്ലേ, പെരീക്ക് എത്തുള്ളൂ പറഞ്ഞില്ലേ. അപ്പൊ ഓൽക്ക് കണ്ട് പറ്റി മറ്റേ ടച്ചാണോ മറ്റേ തിരിച്ചണാന്നൊക്കെ നോക്കിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മയൂരിയോ കൊച്ചുകുടിയോ ഏതോ ഓട്ടോറിക്ഷ ഓല് ഇപ്പൊ ഓട്ടോറിക്ഷ കേറിയിരിക്കണ്. അപ്പൊ അതിന്റെ പിന്നാലെ പോയോക്കട്ടെ. ഇത് ഏതോ ചെറിയപ്പോ കാട്ട
മയൂരല്ലേ വേണേ?
മയൂരിയോ? ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, കണ്ടിട്ട് എന്തൊക്കെ കൊടുക്കാൻ തോന്നുന്നു.
നാലരിപ്പെടുത്ത അവിടുന്ന്.
ആരിപ്പേ ആ ആ എന്താ കേറിക്കൂടാ അങ്ങട്ട്. ഞങ്ങള് കേറി നോക്കട്ടെ ഇവിടെ എന്താ അവസ്ഥ അറിയില്ല. രണ്ടാമത്തെ കടിയാണ്.
ഇരുന്നൂറ്.
ആ മെഷീൻ സെലക്ട് ചെയ്തേക്കണ ഏതായാലും. ഇനി ഏതായാലും നോക്കട്ടെ.
അത് പതിനേഴ് റുപ്യ വരും.
ഒരാളവിടെ പോസ്റ്റാണ്.
പതിനേഴ് റുപ്യ വരും. പതിനേഴ് സെയിം റേറ്റ്. ബ്ലാക്കും വൈറ്റും ഉണ്ട്. പിന്നെ അത് വേർപൂളാണ്. പതി പന്ത്രണ്ട് കിലോ.
അത്ര വേണ്ടേ നമുക്ക്? എട്ടോ ഒമ്പതോ ആണോ വെക്കാന്?
ആള് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഉമ്മച്ചിക്ക് ഏത് ഫ്രിഡ്ജാ വേണ്ടേ, ഞാൻ വാങ്ങി തരാം അമ്മേനെ കൊണ്ടുവന്ന. ഏതാ വാങ്ങി തരാം ഉമ്മച്ചിക്ക്? ഏ അത് വേണ്ടിയേ വാങ്ങി തരുവോ? ഏ ഓല് വാങ്ങി തരുവോ? ഇച്ചരിച്ചല് വാങ്ങി തരിക. അപ്പൊ ഏതായാലും ഒരു നല്ല ചർച്ചയിലാണ്, അത് തന്നെ എടുക്കാൻ നോക്കുന്നുണ്ട്. റേറ്റും കാര്യമൊക്കെ കുറച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ മുതൽ അവിടെ വരെ എല്ലാം ഫ്രിഡ്ജൊക്കെ തുറന്ന് വെള്ളം ഇറക്കിയപ്പോ ഞാൻ ഓളോട് പറഞ്ഞാണ് ഒന്ന് തുറന്ന് നോക്ക്.
നോക്കിയാ അങ്ങനത്തൊക്കെ നമ്മള് ഫോണിലില്ലേ ഓരോരുത്തരെ പെരേല്.
ഞങ്ങള് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളൂ, ബഷീർ ബഷീറിന്റെ പെരിയില് അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ.
ഹോം ടൂറൊക്കെ കഴിഞ്ഞോലെ പെരേല് ഇപ്പൊക്കെ ഈ ഫുഡ്.
സാധാ ഫ്രിഡ്ജന്നെ, പക്ഷെ ഓലിൽ കാണുമ്പോ എന്തോ മാതിരി
എന്തോ അല്ല, ഇങ്ങനെ കണ്ടിട്ട് തന്നെ എന്തോ മാതിരി ല്ലേ. നല്ല രസം. ഈ ടച്ചും കാര്യൊക്കെ നോക്കി ഇതൊക്കെ എന്തൊക്കെയാണ്, എന്തൊക്കെയോ നക്കാനാണ്.
അലമാര വെച്ച മാതിരി.
അയ്യോ,
ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല.
ഇല്ലാത്ത സാധനങ്ങളില്ല. ആ ഇച്ചത് മതിട്ടോ. ഏ ഓനോട് ചോദിച്ചാണേ അനക്ക് ഏതാ വാണ്ടി ഇങ്ങോട്ട് വാ, ഞാൻ വാങ്ങിത്തരാം.
ആ. ഏ
എന്നിട്ട് ലാസ്റ്റ് അറിയണേ ഓനോട് പറഞ്ഞോളൂ, ഓലാണ് വാങ്ങണ ആൾക്കാർ എന്നോട്.
ഇതിനൊക്കെ എന്താ വിലയാവല്ലേ?
നാപ്പത്തി അയ്യായിരം ഉള്ളടി, നാപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്.
നാപ്പത്തയ്യായിരം അല്ല, എഴുപത്തി എഴുപത്തയ്യായിരത്തി.
നാപ്പത്തി എം ആർ പി ഇതാണ്. ജിം റേറ്റ് ഇപ്പൊ ഡിസ്കൗണ്ടും കാര്യമൊക്കെ വന്നിട്ടേ കുറവാണ്. ഇത് കണ്ടോ, നാപ്പത്തിനാലായിരത്തി അല്ലേ അറിയാപ്പോ? ഇതിനെത്ര റേറ്റ് പോലെ അറിയില്ല. നാപ്പത്തി അഞ്ഞൂറല്ലേ അല്ലേ? കുറവാ കുറവാ.
കുറവ് ഇതല്ല, ഞാൻ നിങ്ങൾ തിരിയാത്തോണ്ട് സ്ഥലം.
അതിന്റെ മേലത്തെ റേറ്റ് പോലെ ഇട്ടിക്കണോക്കെ എഴുപത്തി അയ്യായിരം
അതിപ്പോ ഒരു ലക്ഷമാണെങ്കിലും ഇടാലോ.
തരാനല്ലേ പണി. അപ്പൊ ഞോല് ഇ എം ഐ റെഡിയായോ?
അവിടെ വേറെ ആൾക്കാർ ചെക്ക് ചെയ്യുന്നത്.
ചെറിയപ്പൂന്റെ ഇ എം ഐ അല്ല ഇ എം ഐ ആണ്. അങ്ങനെ ഞമ്മള് എന്താപ്പോ ഓലെ വാഷിംഗ് മെഷീൻ സെലക്ട് ഒക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ടേബിളും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇതോക്കടി, ഇതോക്കാ ഇതോക്കാ ഇത് ടേബിളിന്റെ ആകൃതിയിൽ തന്നെ കസാര നീക്കിയേക്കാൻ പറ്റും.
അവിടെ അതിന് പറഞ്ഞ മോഡൽ.
എനിക്ക് ബോധം പോയിക്കണ്. ആ ഓരോന്ന് ആധാരൊക്കെ വെക്കണാണോന്ന്. ചെറിയ
പൈസ ഒക്കെ നിറയുമ്പോളേ ഇട്ടാക്കാനേ.
അമ്പലത്തെ ആണോല്ലോ. ഇതിലെന്തൊക്കോ ഉണ്ട് ട്ടോ. ഇത് കണ്ടിട്ട് എന്താ പറയാ, ഇത് പെണ്ണുങ്ങൾ കാണുന്ന വീഡിയോ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം പെണ്ണുങ്ങൾക്കാണ് മാതിരി
അതില് നൂറില് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം.
പെണ്ണുങ്ങളാണ്. പക്ഷെ ഓൽക്കാണ് ഇതൊക്കെ കാണുമ്പോ ഒരു ഇത് വരും, മനസ്സിലായോ? ഞാൻ സിപ്നി ഇപ്പൊ നടന്ന് കാണാ. എന്തേ
ഏതാ വേണ്ടിയേ?
ഏതോ ഇച്ചത് നല്ലോ മാറ്റി ഇത് ഇച്ചത് ഇജതെടുത്തോ ഇജതെടുത്തോ ഞാൻ അതെടുക്ക.
ഏത്? ഇതല്ലേ? അത് എങ്ങനെ കൊണ്ടുപോകും? തലയിലേറ്റണോ അതോ വലിച്ചു കൊണ്ടുപോകുമോ?
അന്നവിടെ വെച്ചിട്ട് ഞാൻ എടുക്കും, ഇന്നെ വെച്ചിട്ട് ഇജ്ജ് മറ്റി എടുത്തോണ്ട്. നല്ലൊരു ചെയർ കണ്ടിട്ട് കുത്തിരിക്കാണ്. അപ്പൊ തിന്നായിരുന്നാ നീച്ചൂലെന്നാ പറയുന്നേ. അല്ലെങ്കിൽ ഞാൻ ഇതിനേറ്റ് കുടുങ്ങിയേക്കണേ. ചായ ഉണ്ടാക്കി കൊടുത്തുണ്ടാക്കി കൊടുത്ത് ഞാൻ കൊയങ്ങു.
ചായ അല്ലെങ്കിലും ടേബിളിൽ ഇരുന്ന് കുടിക്കാൻ രസാ.
അയ്യോ കണ്ടെന്നു. ഇത് ഇതങ്ങക്ക് പറ്റിയേ അല്ല, ഇരിക്കാൻ സുഖം.
ചായ എപ്പോഴും പറ്റല്ലേ ഇരുന്ന് നോക്കാൻ കുഷീനൊക്കെ ഉള്ളോണ്ടേ.
ഇത് മറ്റേ കലാഭവൻ മറ്റേ ആ സിനിമയിലെ ബാബു ബോയ്സ് ഇല്ലേ, ബാബു ബോയ്സ് ഇല്ലേ, ഐറ്റങ്ങള് ഐറ്റ ഐറ്റങ്ങൾ അങ്ങാടി കറങ്ങാതെ സിബ്ന നടന്നിരിക്കാണ്, ചെറിയ പൈലിരിക്കാണ്.
എന്താ? ആ ഇത് ഇതേതാ സാധനോ?
എന്തല്ലേ അത് ആ ടേബിൾ നല്ലോണം പറ്റി. ആ ടേബിളിന്റെ ആകൃതിയിലൊക്കെ അല്ലേ കൊടുത്തിട്ട് നിങ്ങൾ പൈസ കൊടുക്കുവോ?
എടുത്തോ.
നല്ല കണ്ണുണ്ടല്ലേ. മറ്റോള് ഞയില് എങ്ങനെ നോക്കാണ്.
ഇത് മറ്റേ പഞ്ഞിയല്ല.
പഞ്ഞിയല്ല, പഞ്ഞി കണ്ടിനില്ലേ. അതിനെത്ര ഒന്നിന് ഇപ്പാക്ക വാങ്ങി കൊടുത്താ മതി.
എന്നാ ഇത് അത് വന്നിരിക്കുന്ന വേഗം.
അപ്പൊ ഞങ്ങൾ ഇനി ഇ എം I ഒക്കെ റെഡി ആക്കിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ നമ്മള് സാധനമൊക്കെ ഫിക്സ് ചെയ്ത് ഒരു വാഷിംഗ് മെഷീനൊക്കെ ഫിക്സ് ചെയ്ത് പറഞ്ഞാണ്. ഓളമ്മക്ക് ബക്കറ്റൊക്കെ വേണം പറഞ്ഞിട്ട് ബക്കറ്റൊക്കെ വാങ്ങിയിരിക്കണം. ഇവിടെ അല്ലറ ചില്ലറ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഇനി അടിയിൽ പോയിട്ട് എന്തോ ബില്ലും കാര്യമൊക്കെ വാങ്ങിയിട്ട് നേരെ പെരിയ പോവാ. ബാ ഇനിയെന്താ
എന്തൊക്കെയാ നോക്കണ?
അടീക്കോക്ക് അടീക്കോക്ക്
ഇറങ്ങിയിട്ടില്ല. ഇവിടെ കാത്തിക്ക.
അന്നമ്മ തരിയലുറങ്ങ ഓലെന്തൊക്കെ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ എന്നാ. പിന്നെ നമ്മളിപ്പോ കടീന്നൊക്കെ ഇറങ്ങിയത് വരണ്ടേ, വരുന്നില്ല. ഓരോ ഓഫറും കാര്യമൊക്കെ ഒരു ക്ലാസ് റോളൊക്കെ കിട്ടിയിട്ടാണ് ഓള് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്താ നിന്നാണ്
അവൽ മിൽക്കല്ലേ? അവൽ മിൽക്ക്
എന്താ ആള് വരുന്നു. ചെറിയ അപ്പൂന് ബുക്കൊക്കെ കൊടുത്തേക്കണ്.
നോക്കട്ടെ, പക്ഷെ നോക്കട്ടെ.
ഇജ്ജ് നോക്കി പറഞ്ഞ എന്തൊക്കെ ഇല്ലേന്ന്.
ശരി, വേണ്ട.
ഏതാ ഡ്രൈ ഫ്രൂട്ട്സ്,
ജ്യൂസ് ഉണ്ടോ?
ക്ലാസിക് ഫലൂദ ജ്യൂസ് ഉണ്ടല്ലോ ഇവിടെയാണ്. ഒരാളെന്താ തലക്ക് കജ്ജച്ചക്കണ വെച്ചാൽ ഇച്ച് മാത്രം ഇവിടെ കിട്ടിയിട്ടുള്ളൂ. തേങ്ങയുണ്ടോ? അവന് മിൽക്കിന്റെ അല്ല തേങ്ങയൊക്കെ ഇട്ടേക്കണ്.
മനസ്സിനൊരു സാധനം കൊടുക്കരുത് കേട്ടോ, മനസ്സിനൊരു സാധനം കൊടുക്കരുത്.
ഏ ഇല്ല, നാല് അണ്ടിപ്പരിപ്പുണ്ട്.
ഓന്റെ അണ്ടിപ്പരിപ്പൊക്കെ എടുക്കട്ടോ. നാലൊന്നല്ല, എട്ട് പത്തെണ്ണം ഉണ്ട്.
ഒന്നെടുത്ത
ഇച്ചിനി വേണ്ട, ഞാൻ എന്റെ തന്നു.
ഭയങ്കര പരിപ്പ്.
വള്ളം വള്ളം ചോദിച്ചു. ഒക്കെ ചെന്നാണല്ലോ. വള്ളം വേണോ? ഓളോളെ മാപ്പിള കുളിച്ചാ. ചെറിയപ്പം തോടേത് എന്റെ വതുമക്കാണല്ലോ കണ്ണ്.
ഫലൂദ.
ഉം
എന്തോ മനസ്സിന് ചൊക്കെ തിന്നുണ്ടോ നോക്കാം.
അതാണ് വാനില സ്കൂപ്പ്.
ചെറിയാപ്പൂന്റെ ഇവിടെ എത്തിക്കണ്. അങ്ക് അക്കീമ പേരുട്ടാ. ഒരാളത് മാത്രം ഇവിടെ എത്തിയിട്ടില്ല. ഞങ്ങളെങ്ങനെ തിന്നാണ് പഠിപ്പിച്ചു കൊടുക്കണ്. ഇതാ വന്നു അതോനതാ. യോ ഒറ്റ പേര് തിന്നിട്ട് ബില്ല് കൊടുക്കാൻ പോവാണ്. ഓൽക്കറിയില്ല പേര്. ഓല് കയ്യില് ബില്ല് തരികയാണ്. ഇവിടെ കൊണ്ടുവന്നൊക്കെ ഇവിടെ ഇരുന്നോ. ഓർക്ക് ബില്ല് കൊടുക്കാൻ മുട്ടിക്ക് പായാണ്. എന്തേ ഓള് ജ്യൂസ് തിന്ന്, ഞാൻ രാവിലെ മിൽക്കുന്ന്. അവിടെ ഐസ്ക്രീമിന് യുദ്ധാണ്. ചെറിയപ്പം നല്ല ഫലൂദ ഓവർ ആക്ടിങ് ആണ്. വെള്ളമൊക്കെ കുടിച്ച് ഞാൻ നേരെ പെരിയ പോവാ തോന്നുന്നുണ്ട്. പോയോക്കട്ടെ. അങ്ങനെ ഇടക്കരൊക്കെ പോയെന്ന് കൊയങ്ങില്ലേനിയോ? ഒക്കെ ഇപ്പൊ കടന്ന് നീച്ച, ഒക്കെ ഇപ്പൊ കടന്ന് നീച്ച അല്ലേ? തലവേദന എടുത്ത് നട്ടുച്ച വെയിലത്ത് പോയിട്ടില്ലേ?
നല്ല വെയിലാ.
അതോ പേരും വെയിലെന്ന്.
ഞങ്ങക്ക് അവലോസ് ഉണ്ടാണോ?
അപ്പൊ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോ കണ്ടോൽക്കറിയാ.
ഇത് തന്നെ അവലോസ് ഉണ്ടല്ലേ?
ചെറിയില്ല, കടിച്ചു നോക്കി കണ്ടിട്ടല്ലോ ഒന്ന് ആണോ? ചക്കര ഉണ്ടേ.
ചക്കര ഉണ്ട്.
ഉം
അതോ
ഏയ് എനിക്ക് ചായ ചൂടാറ്റാൻ വെച്ചേക്കണേ, ചായ അടിച്ചിട്ട് പോയാ മതി. ആതുവാ നോക്കേ, ഞങ്ങള് പോവാണ്. ആരോടാ അറിയണ്? അങ്ങനെയുണ്ട് ചായ.
നല്ല ചായയും
കവറ് നിറച്ചു ബേക്കറി.
ഞാൻ ആഗ്രഹിച്ച ദിവസം ഇതായിരുന്നു.
ഞാൻ ഇതിലെ മുന്നിൽ പ്ലേറ്റ് കൊണ്ട് വെച്ചാല് ഓരോന്നും എടുത്ത് കൊടുക്കുമ്പോ അതൊന്നും പറ്റൂല. അപ്പൊ തപ്പി തപ്പി തിന്നോട്ടെ വിചാരിച്ചിട്ടാണ് പ്ലേറ്റ് വെച്ചേക്കണത്.
ഇത് പറ്റാത്ത ഇപ്പൊ അലുവ മാത്രമേ ഉള്ളൂ,
ഉം രസാണ് അപ്പളും ഇപ്പളും തിന്നുമ്പോ.
ബാക്കിയൊക്കെ കൊള്ളാം.
എപ്പളും തിന്നാ രസല്ലേലും.
ഇച്ച എപ്പോഴും നിന്നാ രസമാണ്.
ഞാൻ നിങ്ങളെ വണ്ടി കേക്കണമെന്നൊക്കെ വിചാരിച്ചു. ഇനി വല്ലാത്തൊരു വണ്ടിയായിട്ട് കേൾക്കാൻ അങ്ങോട്ട് അനുവദിക്കണില്ലൊന്നും അല്ലേ?
എനിക്ക് വിചാരിച്ചു തുടങ്ങിയിട്ട് കൊറേ ആയില്ലേ.
ആ എന്നെ പറഞ്ഞ അപ്പളൊക്കെ ഓരോന്നോരോ ഇന്നിപ്പോ ഞാൻ കേക്കി തരാന്നല്ലേ രാവിലെ.
നമ്മള് താത്താക്ക് വാഷിംഗ് മെഷീൻ കിട്ടിയില്ല. വലിയ ആൾക്കാരാണ്, നമ്മളെ മാതിരിയൊന്നുമല്ല. വാഷിംഗ് മെഷീന്
നിങ്ങൾ നിങ്ങളെ വലിയത് ആശിഷി ആരും കണ്ടിട്ടില്ല. ഉം അപ്പൊ ചായ കുടിച്ചോളി. അങ്ങനെ നമ്മള് ചായയോടി വർത്താനം പറയലൊക്കെ കഴിഞ്ഞപ്പോ തന്നെ നേരെ ഒരു ആറരയായി. അപ്പൊ ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് ചെടിയൊക്കെ നനച്ചിങ്ങനെ കുത്തിരുന്നു. അപ്പൊ രാവിലെ പറഞ്ഞ വണ്ടി വണ്ടി കേൾക്കണം. ചെറിയ രണ്ട് ദിവസം റെയിൽവേ സ്റ്റേഷനിലും കൊണ്ടുപോയിട്ടീനി. അപ്പൊ ഈ വണ്ടി ഒന്ന് അങ്ങോട്ട് ചുള്ളനാക്കണം. അവിടെ വണ്ടി കേക്കല് തുടങ്ങി. ഏയ് ബംഗാളി ഹരിയാന ഏ പോരട്ടോ.
എല്ലാരും പറയട്ടോ, ഞാനാണോ ബംഗാളി ഓളാണോ ബംഗാളി എന്ന് നോക്കി.
ഞാന് ഞാനെന്തിനാ ഓലോട് ചോദിച്ചത്?
ഏഹ്
ഞാന് കമന്റ് കാണാലോ കാണിച്ചില്ല. ഞാനാ നമ്മള് നടൻ വരുന്നുണ്ട് കേട്ടോ. ജീപ്പ് പൊട്ടി ഓന്റെ ജീപ്പ് കേടന്ന്. അപ്പൊ അപ്പൊ
ഓന്റെ ഇപ്പൊ അവിടെ ഇതിലിട്ടേക്കണ് കേട്ടിട്ടേക്കണ്.
മുക്കിലിട്ടേക്കണ്. പതിനായിരം ഉറുപ്പ്യന്റെ മുതലാണ് പോലും. അടവ് അടിച്ച് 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 തന്ത കൊയങ്ങിന്നല്ലാതെ അടവ് കഴിഞ്ഞപ്പോ വണ്ടി കഴിഞ്ഞു. ഒരു ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്,
അടവ് തീരുന്നതിന് മുമ്പ് ഓനത് കൊളാക്കിയാണ്.
ടാറ്റ കൊടുക്ക ഇതിനെ. ഔ നോക്ക പുളിയാണോക്ക. ആരാപ്പത്? യോ യോ യോ
കാണിച്ചു കൊടുക്ക ഇപ്പൊ കാണിച്ചു കൊടുക്കേ.
വരുന്നുണ്ട് വരുന്നുണ്ട്. ആ
ഈ സ്പീഡിൽ അങ്ങോട്ട് പോയി, സ്പീഡിൽ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോകരുത്. അങ്ങോട്ട് പോയപ്പോ കാണിച്ചിട്ട് അങ്ങോട്ട് പോകരുത്. ആ
പക്ഷെ വണ്ടി കേൾക്കാതോ കുട്ടീനെ ഓട്ടം പഠിപ്പിച്ച്. ഇനി ഞങ്ങൾ ഈ വണ്ടി നല്ല വൃത്തിയായി വൃത്തിയാക്കിയിട്ട് കാട്ടിത്തരാം. അവിടെ പാട്ടൊക്കെ ഇട്ടെന്നിക്കണ്. ഒന്നും പാടി പാടി കണി അറിയപ്പോ
അത് കിട്ടൂലേ?
നല്ല ഒരയാണ്. ഇവിടെ ആള് കൂടിയേക്കണ്, ഒരു ബംഗാളിയും പാടെ കൂടിയേക്കണ്. വേർച്ച വേർച്ച എന്റെ കയ്യിലുണ്ട് തുണി കണ്ട.
അതോ അതോ ഉമ്മച്ചി പറയാണേ ഇത് ബംഗാളിയാണ്.
അപ്പേ അല്ലല്ലോ, ആ ഓനറിയ ആരാ?
അല്ല. ഹായ് ദിനോദ്.
ആദിനാഥോ ഉമ്മച്ചിയോ?
ഓനായിരുന്നാതാണ്.
ബംഗാളി.
ആ ഉമ്മച്ചി അനക്കറിയാ.
അയ്യോ തന്തക്ക് ഇഷ്ടായി. അയ്യോ ഇങ്ങനത്തെ തമാശകളൊക്കെ ഞങ്ങൾ സ്വീകരിച്ചു. അപ്പൊ ഞങ്ങൾ വണ്ടി എടുക്കട്ടെ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴാണ് വണ്ടിന്റെ പരിപാടി കഴിഞ്ഞ് ബാങ്ക് കൊടുത്തപ്പോ നിർത്തി വെച്ചു. പിന്നെ രണ്ടാമത് തുടങ്ങിയേന്. അപ്പം വണ്ടി ഏതായാലും സുന്ദര കുട്ടപ്പനായില്ലേ അറിയാപ്പോ?
ഉം രാത്രി ഒന്നും കാണൂലല്ലോ. ഇനി സുന്ദര കുട്ടപ്പന രാവിലെ നോക്കട്ടെ, രാവിലെ നോക്കിട്ട് വരാം.
ഏ
രാത്രി കാണാത്ത നേരത്തെ സുന്ദര കുട്ടപ്പനായി പറഞ്ഞ ഞാനേ രാവിലെ വെളിച്ചം വെക്കൂലേ, എന്നിട്ട് നോക്കട്ടെ.
നിങ്ങൾ പറയാ അമ്മായിമ്മയാണോ നല്ലത് ചെറിയ പണിയില്ല നല്ലത്? ഏ
എന്നും ഇങ്ങനെ വെളുപ്പിച്ചിട്ട് വെളുപ്പിച്ച് ഇപ്പൊ ആ ഇതിന്റെ ഉള്ളിൽ മൊത്തം ചളിയാണ് ഞാൻ നോക്കി പോയെ.
പഠിച്ചോനെ ചെറിയ അപ്പൊ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കജ്ജുള്ളണ്. ഇത് കമ്പനിക്കാര് രണ്ടും നെട്ടു. വെളിച്ചം വെച്ചപ്പോ നിർത്തിയ ചിലപ്പോ രണ്ടാമത് ഞാൻ ചൊർക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടി ലേറ്റ് ഇട്ട എന്താ ചൊ ഏ
ആ ഞാൻ രാവിലെ നീച്ചു എന്തൊരു കൊതുകാണ് അവിടെ.
ഉം പറഞ്ഞുണ്ട്. ഇത് നിങ്ങൾ ജനലിന്റെ വേക്ക് കൂടെ ഒക്കെ ഞാൻ വള്ളാക്കിയത് ജനൽക്ക്.
ആ ഡിസ്പ്ലേ പോയിക്കണെങ്കിൽ എന്റെ ഫോൺ ഞാൻ എടുത്തേനെ. പിന്നെ വീഡിയോ എടുക്കാൻ ഫോണോ ഫോണോ പറഞ്ഞ് ചോദിച്ചെടുക്കേണ്ടി വരും.
അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ ഭാഗല്ലേ?
അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്താണ് നല്ലതേക്ക് പറയ, ആകെ കാണാ പാഠം പഠിച്ചാണ് അത്. പറ
അത് ഞാൻ ഒരു എന്റെ ഒരു ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടീനെ.
എന്ത്
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം, ബായ്. ഏതൊരു വീഡിയോ കണ്ടീനെ ഇങ്ങനെയാണല്ലോ, ബായ്.
അത് വേണ്ട, സാധാ മതി. എന്താ ഒരുമാതിരി ഏ പറയ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം.
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.